നവജാത ശിശുവിനെ കുഴിച്ചു മൂടി. ചേർത്തലയ്ക്കടുത്ത പൂച്ചാക്കൽ സ്വദേശിനിയായ യുവതി പ്രസവിച്ച നവജാത ശിശുവിനെയാണ് കാമുകനായ യുവാവും സുഹൃത്തും ചേർന്ന് തകഴി കുന്നുമ്മലിൽ കുഴിച്ചു മൂടിയത്. ജില്ലാ പോലീസ് മേധാവിയുടെ നേതൃത്വത്തിൽ മൃതദേഹം കണ്ടെടുത്തു. ശാസ്ത്രീയ അന്വേഷണം വേണമെന്ന് ജില്ലാ പോലീസ് മേധാവി.
ഒരു അസംഷൻ ഒരു മോർ ദാൻ ടു ഡേയ്സ് എന്തായാലും ആയിട്ടുണ്ട്.
മാഡം, ഇതൊന്ന് വിശദീകരിക്കാമോ, എങ്ങനെയാണ് ഈ കേസിലേക്ക് എത്തിയതെന്നുള്ളത് പോലീസ്?
ആം, അതിപ്പോ വിശദീകരിക്കുന്നത് ഞങ്ങൾ പ്രസ് നോട്ടായിട്ട് തരുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ.
മാഡം, ഈ മൃതദേഹം ആ, ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ തന്നെ ആയിരിക്കുമോ?
അതെ അതെ.
ആരെങ്കിലും അറസ്റ്റിലായിട്ടുണ്ടോ ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട്?
നമ്മുടെ അടുത്ത് രണ്ടുപേര് കസ്റ്റഡിയുണ്ട്.
കസ്റ്റഡിയാണ്.
അതെ.
മാഡം, ഇത് കൊലപാതകമാണോ അതോ അങ്ങനെ എന്തെങ്കിലും?
കൊലപാതകമാണോ അല്ലേ എന്നുള്ളത് നമുക്കത് പരിശോധിച്ച് കുറച്ചുകൂടെ കഴിഞ്ഞിട്ടേ പറയാൻ കഴിയൂ.
മൊഴികളിൽ അങ്ങനെ എന്തെങ്കിലും?
ആഹ് കുറച്ചും കൂടെ കഴിഞ്ഞിട്ടേ പറയാൻ കഴിയുള്ളൂ. ഇപ്പൊ പറയാൻ ആധികാരികമായിട്ട് പറയാൻ കഴിയുന്ന
എത്ര പേര് കസ്റ്റഡിയിലുള്ള പോലീസ് സ്റ്റേഷനിൽ എത്ര പേര്?
രണ്ടുപേര്.
രണ്ടുപേര്.
ഈ പെൺകുട്ടിയുടെ അവസ്ഥ എന്താണ് ഇപ്പം നിലവിൽ?
ആഹ് പെൺകുട്ടി സർവൈലൻസിലാണ്. അത് ഹെൽത്ത് കണ്ടീഷൻ.
ഈ മൃതദേഹം ഇപ്പൊ ഇവിടെ നിന്ന് ഇപ്പൊ തന്നെ ആലപ്പുഴ ആ, ആലപ്പുഴയ്ക്ക് കൊണ്ടുപോകും.
അതെ അതെ
ആ, ആ, കാരണം പ്രതി ആ, കാണിച്ചു തന്ന സ്ഥലത്ത് തന്നെയായിരുന്നു ആദ്യം കാണിച്ചു തന്ന മൃതദേഹം ഉണ്ടായിരുന്നു.
ആയിരുന്നു ആയിരുന്നു ആയിരുന്നു. അതെ.
എത്ര പേര് ഇൻവോൾവ് ആണ്? ഈ പ്രതിയും ഈ കസ്റ്റഡിയിലുള്ള രണ്ടു പേർക്ക് മാത്രമാണോ, ഈ പെൺകുട്ടി മൂന്ന് പേര് മാത്രമാണോ ഈ കേസ്?
സോഫാർ അത്രയും നമുക്ക് അന്ന് നമുക്ക് നമ്മുടെ ഫൈൻഡിങ്സ് അതാണ്.
കുട്ടിയുടെ വീട്ടുകാർക്കൊന്നും അറിയുന്നുണ്ടായിരുന്നില്ലേ ഇവർ എത്ര ഹൈഡ്?
ഇവര്
ഇല്ലാന്നാണ് അവരിപ്പോഴും പറയുന്നത്. ഇത് സത്യമാണെന്ന് സോഫാർ നമുക്ക് അതെന്തെങ്കിലും സംശയിക്കേണ്ടതായി തോന്നിയിട്ടില്ല. ഫർദർ ഇൻവെസ്റ്റിഗേഷൻ വേറെ എന്തെങ്കിലും വരുമെന്നുള്ളത് അറിയില്ല.
ഇവര് തമ്മിൽ ഇവര് തമ്മിൽ എങ്ങനെയായിരുന്നു പരിചയം എന്നുള്ളത് ഈ പെൺകുട്ടി പറയുക?
ഇല്ല, അതിപ്പം അത് റെലവൻ്റ് ആയിട്ടുള്ള ഈ സമയത്ത് റെലവൻ്റ് ആയിട്ടുള്ള കാര്യമല്ലാന്ന് തോന്നുന്നു.
നവജാത ശിശുവിനെ കൊലപ്പെടുത്തി കുഴിച്ചുമൂടി. ചേർത്തല പൂച്ചാക്കൽ സ്വദേശിനിയായ യുവതി പ്രസവിച്ച കുഞ്ഞിനെയാണ് തകഴി കുന്നുമ്മലിൽ കാമുകനായ യുവാവും സുഹൃത്തും ചേർന്ന് കുഴിച്ചുമൂടിയത്. ചേർത്തല പൂച്ചാക്കൽ തളിയാപറമ്പ് സ്വദേശിനി അവിവാഹിതയായ യുവതി ജന്മം നൽകിയ കുഞ്ഞിനെയാണ് കൊലപ്പെടുത്തി തകഴിയിൽ കുഴിച്ചുമൂടിയത്. യുവതിയുടെ കാമുകനും തകഴി സ്വദേശിയുമായ തോമസ് ജോസഫിനെയും സുഹൃത്ത് അശോക് ജോസഫിനെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. തോമസ് ജോസഫും പൂച്ചാക്കൽ സ്വദേശിനിയായ യുവതിയും തമ്മിൽ അടുപ്പത്തിലായിരുന്നു. ഗർഭിണിയായ യുവതി വീട്ടിൽ തന്നെ കുഞ്ഞിന് ജന്മം നൽകി. ഓഗസ്റ്റ് ഏഴാം തീയതി പുലർച്ചെയാണ് സംഭവം. കുഞ്ഞ് മരിച്ചതാണോ കൊലപ്പെടുത്തിയതാണോ എന്ന് വ്യക്തമല്ല. എട്ടാം തീയതി യുവതിയുടെ വീട്ടിലെത്തിയ തോമസ് ജോസഫ് കുഞ്ഞിൻ്റെ മൃതദേഹവുമായി ആലപ്പുഴ തകഴിയിലേക്ക് പോയി. തകഴി കുന്നുമ്മലെ ഉൾപ്രദേശത്ത് ആളൊഴിഞ്ഞ സ്ഥലത്ത് സുഹൃത്തിൻ്റെ സഹായത്തോടെ കുഞ്ഞിനെ കുഴിച്ചു മൂടുകയായിരുന്നു. രക്തസ്രാവത്തെ തുടർന്ന് യുവതി എറണാകുളം ജനറൽ ആശുപത്രിയിൽ ചികിത്സ തേടി. സംശയം തോന്നിയ ആശുപത്രി അധികൃതർ പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. പോലീസ് എത്തിയപ്പോഴാണ് യുവതി പ്രസവിച്ച വിവരം വീട്ടുകാർ അറിഞ്ഞതെന്ന് പറയുന്നു. പൂച്ചാക്കൽ പോലീസ് തകഴിയിലെത്തി യുവാവിനെയും സുഹൃത്തിനെയും കസ്റ്റഡിയിലെടുത്തു. പൂച്ചാക്കൽ പോലീസ് എത്തിയപ്പോഴാണ് വിവരം അറിഞ്ഞതെന്ന് തകഴി പഞ്ചായത്ത് പത്താം വാർഡ് മെമ്പറും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായ അംബിക ഷിബു പറഞ്ഞു.
സംഭവം അറിഞ്ഞത് ഇങ്ങനെ ഒരു ഒരു ഇവിടെ വിരുപ്പാലയിലുള്ളൊരു പയ്യനുമായിട്ട് കുട്ടിക്കെന്തോ പൂച്ചാക്കലുള്ളൊരു പെൺകുട്ടിക്ക് എന്തോ ബന്ധമുണ്ടായിരുന്നു. അവിടെ ആ കുട്ടി പ്രഗ്നൻ്റായിട്ട് കുഞ്ഞ് ആയിട്ട് കുഞ്ഞ് എങ്ങനെയോ മരണപ്പെട്ട് ഇവിടെ എവിടെയോ കൊണ്ടുവന്ന് അടക്കിയിട്ടുണ്ട് എന്നുള്ളൊരു അറിവാണ്.
അംബിക ഷിബു.
വൈകുന്നേരത്തോടെ കുഞ്ഞിന്റെ മൃതദേഹം പുറത്തെടുത്തു. പൂച്ചാക്കൽ പോലീസിന്റെ നേതൃത്വത്തിൽ മേൽ നടപടികൾ സ്വീകരിച്ചു. ആശുപത്രിയിലായിട്ടുള്ള റിപ്പീറ്റ് ആശുപത്രിയിൽ ചികിത്സയിലുള്ള യുവതി പോലീസിന്റെ നിരീക്ഷണത്തിലാണ്. Win media, Cherthala.